ട്രിപ്പിൾ ഓം ശാന്തി. അവര് തന്നെ സത്യം പറഞ്ഞാൽ ആ ഒരു സംഘടന തന്നെ, ഏത് നമ്മുടെ ഈ TBK എന്ന് പറഞ്ഞ സംഘടന, ആ സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിലത്തെ ഒരു ബാബ ഉണ്ടല്ലോ, എന്താണ് വീരേന്ദ്ര ബാബ, അങ്ങേര് തന്നെ ഈ പോലീസും CBI അതിന്റെ കാര്യങ്ങളിലൊന്നും മുന്നോട്ട് വരാതെ അങ്ങേരെ ഒളിച്ച് കളിച്ച് അവസാനം അങ്ങേരുണ്ടോ ഇല്ലേ എന്നൊന്നും അറിയില്ല. അതൊക്കെ അങ്ങനെ അത് അതിന്റെ പാട്ടിൽ പോട്ടെ, അതിന്റെ പാട്ടിൽ പോട്ടെ. പക്ഷെ അതിൽ പറയുന്ന ചില ചില പോയിന്റുകൾ, ബാബയുടെ കുട്ടിയാണല്ലോ, ഭഗവാന്റെ കുട്ടിയാണല്ലോ എന്തായാലും. ഇത് നമ്മുടെ അജാമലിനെ പോലുള്ള മഹാപാപികളും ഭഗവാന്റെ കുട്ടികളാണ്. ചില കാര്യങ്ങൾ പറയുമ്പോൾ ചൈനക്കാരാണെങ്കിലും ശരി, ഇസ്ലാം ധർമ്മത്തിൽ മാത്രം വരുന്നവരാണെങ്കിലും ശരി, ബുദ്ധധർമ്മത്തിൽ മാത്രം വരുന്നവരാണെങ്കിലും ശരി, ഇതിലൊക്കെ ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ സനാതന ധർമ്മത്തിലുള്ളവരാണെന്നും കരുതി വലിയ അഹങ്കാരത്തിലൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. ചിലത് നമ്മൾ ഉൾക്കൊള്ളണം. കാരണം ഭഗവാനെ കാണാൻ കഴിയില്ല. പക്ഷെ ചില കാര്യങ്ങൾ സന്യാസി ധർമ്മത്തിലുള്ളവർക്ക് ലഭിക്കേണ്ട ചില കാര്യങ്ങൾ അത് സന്യാസി ധർമ്മത്തിലുള്ളവർക്ക് ലഭിക്കുള്ളൂ. സനാതന ധർമ്മത്തിലുള്ള ചില കാര്യങ്ങൾ അവർക്ക് അത് സനാതന ധർമ്മത്തിലുള്ളവർക്ക് ലഭിക്കുള്ളൂ. സനാതന ധർമ്മത്തിലുള്ളവർ ഇവിടെ ഒരു മാജിക്കും ചെയ്യാൻ പോണില്ല, ഭഗവാനും ഇവിടെ ഒരു മാജിക്കും ചെയ്യാൻ പോണില്ല. ഇത് സിസ്റ്റമാറ്റിക്കലായിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇങ്ങേരുടെ ഒരു വീഡിയോ, അതിൻ്റെ ആരുടെ, നമ്മുടെ തസ്മൈ ഗുരുജി സന്യാസധർമ്മത്തിലുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കുറേ വീഡിയോസ് ഞാൻ കണ്ടതിൻ്റെ പേരിൽ അങ്ങേര് നല്ലൊരു കുടുംബസ്ഥനാണ്. 10-40,000 രൂപ ഒരു ദിവസം എഡിറ്റിംഗ് മേഖലയിലൂടെ ഒരു ദിവസം വാങ്ങി സമ്പാദിച്ചിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം പിന്നീട് എന്തോ ഒരു നല്ലൊരു വെളിപാട് കിട്ടി, നല്ലൊരു സന്യാസിയായി മാറി. അതിൻ്റെ ആധാരത്തിൽ കുറേ ശിഷ്യന്മാരും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. പറയുന്നത് മാംസത്തിൻ്റെ അതിനെയാണ് കൂടുതലായിട്ട് എതിർക്കുന്നത്, മാംസം. പക്ഷെ അത് മാത്രമല്ല, വേറെ പിന്നെ SMS meditation കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരുമായിട്ട് കുറേ എന്താ പറയുക, ഓരോ അഭിമുഖങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ, ആ ഒരു ശിഷ്യന് സെപ്റ്റംബറിൽ 2024 സെപ്റ്റംബറിൽ മുല്ലപ്പെരിയാർ പൊട്ടും എന്ന ഒരു വെളിപാടോ അങ്ങനെ എന്തോന്ന് കിട്ടി. അത് അതിൻ്റെ പേരിൽ അത് പോസ്റ്റ് ചെയ്തു, അന്ന് പൊട്ടിയില്ല. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ വയനാട് ദുരന്തം ഉണ്ടായി എന്നാ. അപ്പോൾ ഈ തസ്മൈ ഗുരുജി തന്നെ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ എനിക്ക് അതിലേക്ക് വേണമെങ്കിൽ ഡൈവേർട്ട് ആവാമായിരുന്നു, പക്ഷെ ഞാനൊരു സത്യസന്ധനായത്, എനിക്ക് ധർമ്മത്തിൻ്റെ നീതിക്കും നിരക്കാത്തത് പറയേണ്ട ആ ഒരു ഇല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല.
കാര്യം സത്യം. പക്ഷെ ഇതൊക്കെ സംഭവിക്കും. മുല്ലപ്പെരിയാർ പൊട്ടും, ഈ വയനാട് ഈ ദുരന്തം സംഭവിച്ചു, ഈ പ്രപഞ്ചം തന്നെ ഇളകി മറിയും. വിചാരിച്ച പോലെ ഒന്നല്ല. ബാബ എന്താ പറഞ്ഞിട്ടുള്ളത്? പരം ആത്മാവ് പറഞ്ഞിട്ടുള്ളത് കോടികൾ, ആയിരോ നൂറോ അല്ല, കോടികൾ ഒരുമിച്ചില്ലാതാവുന്നു. 1 കോടി 2 കോടി എന്നൊക്കെ പറഞ്ഞ പോലെ അത്രയും ജനങ്ങൾ ഒരുമിച്ചില്ലാതാവും. അങ്ങനെ ഇല്ലാതാവണേ, ഇല്ലാതാവാതിരിക്കണേന്ന് ഇവരൊക്കെ ധർണ കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുള്ളൂ. നല്ല പ്രാർത്ഥനയാണ്, നല്ല പ്രാർത്ഥനയാണ്, അല്ലാന്നൊന്നും പറയാൻ വയ്യ. പക്ഷെ ഡ്രാമ അനുസരണം ഓരോരോ സാഹചര്യങ്ങൾ വരുമ്പോൾ അതില്ലാതെ ആവുക തന്നെ ചെയ്യും. പവർ കുറയണോണ്ടാണ്, ഒരാത്മാവും നശിക്കുന്നില്ല. ഈ കോടികൾ, 2 കോടി ഇല്ലാതെയായി, 3 കോടി ഇല്ലാതെയായി, വലിയൊരു അഗ്നിസ്ഫോടനം നടന്നു, അല്ലെങ്കിൽ ഉൽക്ക വീണു, മറ്റത് വീണു, മറിച്ചത് വീണു. ഈ സമയത്ത് നടക്കുന്ന ഒരൊറ്റ പ്രോസസ്സ് ഇത്രയേ ഉള്ളൂ, ഒരു ക്ലീനിങ്. എനിക്കൊരു അസുഖം വന്നു, വലിയൊരു അസുഖം വന്നു, എൻ്റെ ഈ കയ്യാണ്ടില്ലാതായി. പെട്ടെന്നല്ലല്ലോ, പെട്ടെന്നല്ലല്ലോ. ആദ്യം ചിലപ്പോൾ ഒരു മുഴ വരും, ആ മുഴ വലുതാവും, പിന്നെ അതിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ പിന്നെ കൈയിൻ്റെ ഒരു വിരൽ മുറിച്ച് കളയും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറേ കുറേ മുഴകൾ വരും, കൈ ഒന്നിച്ച് മുറിച്ച് കളയേണ്ടി വരും, 2 കൈ മുറിച്ച് കളയേണ്ടി വരും, കാല് മുറിച്ച് കളയേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളാണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നത്. ചിലപ്പോൾ ഒരു സമയത്ത് പെട്ടെന്ന് ഈ ശരീരം തന്നെ ഇല്ലാതായി വരും. എന്നാലും ആത്മാവിന് നാശമില്ല, ആത്മാവിന് നാശമില്ല, ശരീരം ഇല്ലാതെയായി. അതുപോലെയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ പാവയ്ക്ക പോലെ ഇരിക്കുന്ന കേരളത്തിൽ, ആര് തസ്മൈ ഗുരുജി പറഞ്ഞ പോലെ പാവയ്ക്ക പോലെ ഇരിക്കുന്ന ഈ കേരളത്തിൽ വയനാട് ഒരു ഭാഗം പോയി, ഇനി എറണാകുളം ഒരു ഭാഗം പോവും, മലപ്പുറം ഒരു ഭാഗം പോവും. എല്ലായിടവും പോകാൻ പാകത്തിലുള്ള എല്ലാ സെറ്റപ്പുകളും അതാത് സ്ഥലത്തുള്ള ഭരണാധികാരികളും ബാക്കിയുള്ളവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ആലപ്പുഴ കുട്ടനാട് ഭാഗങ്ങളിലൊക്കെ ഇപ്പം എന്താ അവസ്ഥ? മഴ പെയ്ത് വെള്ളം കയറിയത് കുറേ പേർക്ക് വീടിൻ്റെ അകത്തേക്ക് വെള്ളം കയറുന്നുണ്ട്, കുറേ പേരൊക്കെ ഒഴിഞ്ഞു പോയി. അതിനി വരും വർഷങ്ങളിൽ ഇതുവരെ വെള്ളം കയറാത്ത കുറച്ച് ഉയരങ്ങളിലുള്ള സ്ഥലങ്ങളിൽ പോലും വെള്ളം കയറും, ഒഴിഞ്ഞു പോകേണ്ടി വരും. ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം 3 വർഷം കഴിയുമ്പോൾ ആലപ്പുഴ മൊത്തത്തിൽ വെള്ളത്തിലാവും. വെള്ളത്തിലായിരുന്ന സ്ഥലത്താണ് അവിടെ പോയിട്ട് വീണ്ടും മണ്ണടിച്ച് മണ്ണടിച്ച് അവിടെ വീട് വെച്ചത്.
അങ്ങനെ ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂര്, കുന്നംകുളം, കേരളം മൊത്തത്തിൽ വെള്ളത്തിലാവും, തമിഴ്നാട് വെള്ളത്തിലാവും, കർണാടക വെള്ളത്തിലാവും. ഇതിങ്ങനെ കേറി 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 വരും. ഇത് വരില്ലേ ഭഗവാനെ, വരില്ലേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഡ്രാമ അനുസരണം നമ്മൾ ഓരോരുത്തർ വന്നിട്ട് കടലിനുള്ളിലേക്ക് മാറ്റിയതായിരുന്നു ജനങ്ങളുടെ വൈബ്രേഷൻസ്. അതിൻ്റെ ആധാരത്തിൽ കടലിന് മാറ്റിയതായിരുന്നു. അവിടെ പിന്നെ രാജ്യം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് പതുക്കെ പതുക്കെ വേണ്ട പല കാര്യങ്ങളും ചെയ്ത് ഇതിൻ്റെയൊക്കെ ആധാരത്തിലാണ് ഇപ്പോൾ ഇവിടെ ജീവിച്ചു പോണത്. ഇവിടെ എത്ര ഡാമുകളുണ്ട്? കേരളത്തിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ എത്ര ഡാമുകളുണ്ട്? ഈ ഡാമുകൾ മുഴുവൻ ഇല്ലാതെ ആയാൽ ഈ മഴക്കാലങ്ങൾ, മഴ അതുപോലെയും വെള്ളം കൂടിയിട്ടുണ്ട്. ഡാമുകൾ മുഴുവൻ, അല്ലാതെ ഞാൻ മുല്ലപ്പെരിയാർ മാത്രം പറയല്ല, ഡാമുകൾ മുഴുവൻ ഇല്ലാതായാൽ കേരളത്തിന്റെ അവസ്ഥ എന്താ? അപ്പൊ ബാക്കിയുള്ള ഓരോരോ സംസ്ഥാനങ്ങളുടെയും കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഗുജറാത്തിന്റെ തന്നെ ഭാഗങ്ങളിലായിട്ട് കടലിന്റെ അടിയിൽ ദ്വാരക സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അതിന്റെ കൊട്ടാരങ്ങളും കാര്യങ്ങളും അതും ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. റിയൽ ആയിട്ട് അവിടെ ഇപ്പോഴും കടലിന്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ കൊട്ടാരങ്ങൾ. അപ്പൊ ആ കൊട്ടാരങ്ങളും കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നതാണ്. അത് പിന്നീട് അവിടുത്തെ വേണ്ടപ്പെട്ടവര് കൃഷ്ണനും രാധയും മറ്റും അവിടുന്ന് പോയപ്പോ അത് കടലെടുത്തതാണ്. അതുപോലെയാണ് ഇവിടെ ഇപ്പൊ ഈ നടക്കുന്ന സംഭവങ്ങൾ, ഈ കാണുന്ന മണ്ണും പ്രപഞ്ചവും കാര്യങ്ങളൊക്കെ വേണ്ട വിധത്തിലുള്ള സന്യാസ ധർമ്മത്തിലുള്ളവരും സനാതന ധർമ്മത്തിലുള്ളവരും വേണ്ട രീതിയിൽ ജീവിക്കുന്നത് കൊണ്ട് പ്രകൃതി ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. ഇവരിളകിയാല്, ഇവരിവരുടെ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ, ആര് സനാതന ധർമ്മത്തിലുള്ളവരും സന്യാസി ധർമ്മത്തിലുള്ളവരും മറ്റു ധർമ്മങ്ങളുടെ ടോപ്പിലുള്ളവരും താഴെയുള്ളവരല്ല കേട്ടോ. ഉത്തമം ഉത്തമം ഉത്തമം. ഓരോരോ ധർമ്മങ്ങളിലും ഉത്തമങ്ങളുണ്ട്, ഓരോരോ ധർമ്മങ്ങളിലും മധ്യമമുണ്ട്, കനിഷ്ഠമുണ്ട്. ഈ കനിഷ്ഠത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടല്ല പ്രകൃതി, ഉത്തമത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഈ ഉത്തമത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രകൃതി അണിഞ്ഞൊരുങ്ങുമ്പോൾ, പ്രകൃതി വേണ്ട പ്രസാദം കൊടുക്കുമ്പോൾ മധ്യമത്തിലുള്ളവരും കനിഷ്ഠത്തിലുള്ളവരും അനുഭവിക്കണമെന്ന് മാത്രം. ഉത്തമത്തിലുള്ളവർ പെട്ടെന്ന് താഴെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ വീണ്ടും ഏറ്റവും ടോപ്പിലേക്ക് പോവാണ്. അവർക്ക് ടോപ്പിലേക്ക് പോകാനുള്ളത് ഡ്രാമ അനുസരണം എന്താണോ അതവർ ചെയ്ത് കഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും പോകുമ്പോൾ പ്രപഞ്ചം പ്രപഞ്ചത്തിന്റെ രീതിയിലേക്ക് ഏകമുഖി ത്രിമുഖിയും ത്രിമുഖിയും പഞ്ചമുഖിയും ഒക്കെ ആയ പോലെ രുദ്രാക്ഷം മാറിയതുപോലെ ഈ രുദ്രാക്ഷം തന്നെ, ഈ ഭൂമിയാകുന്ന രുദ്രാക്ഷം വീണ്ടും ഏകമുഖിയിലേക്ക് വരും, ഏകമുഖിയിലേക്ക്, സത്യയുഗത്തിലേക്ക് വരും. അപ്പൊ ബാക്കിയെല്ലാം ഇല്ലാതാവും, ബാക്കിയപ്പോ എല്ലാം ഇല്ലാതാവും.
ഒരു ഭൂമി, ഈ ഒരു ഭൂമിയിലാണ് ഈ മഹത്തായ ഡ്രാമ നടക്കുന്നത്. അത് എത്രയോ കൽപ്പങ്ങൾ, ഒരു കൽപ്പം, രണ്ട് കൽപ്പം, മൂന്ന് കൽപ്പം എന്നല്ല, കോടി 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 കണക്കിന് കൽപ്പങ്ങളായിട്ട് ഇതേ പ്രോസസ്സ്, ഇതേ പ്രോസസ്സ്, ഇതേ BKC, ഇതേ PBKC, ഇതേ ഞാൻ, ഇങ്ങനെ തന്നെയാണ് ഡ്രാമ. ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവുമില്ല. ഒരേ ബാബ. എന്തിന് ഇങ്ങനെ, എന്തിനിങ്ങനെ? ഇതാണ് ഡ്രാമ. ഇങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം. ഇത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് രചിച്ചതാണ്. ഈ രചനയെ നമുക്ക് ആർക്കും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമാണ്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമാണ്. വേണ്ടത് ഇത്രയേ ഉള്ളൂ, എന്നെ ഏറ്റവും ടോപ്പിലേക്ക് ഉയർത്തുക. ബാബ പറയുന്നുണ്ട്, ഏറ്റവും അതിബുദ്ധിമാനെ കാണണമെങ്കിലും ബ്രഹ്മകുമാരീസിലേക്ക് വരും, ബുദ്ധൂസിനെ കാണണമെങ്കിലും ബ്രഹ്മകുമാരീസിലേക്ക് വരും. ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. അതിബുദ്ധിമാനെ കാണണമെങ്കിലും ബ്രഹ്മകുമാരീസിലേക്ക് വരും, വളരെ ബുദ്ധൂസിനെ കാണണമെങ്കിലും ബ്രഹ്മകുമാരീസിലേക്ക് വരും. എൻ്റെ അവസ്ഥ ഞാൻ പറയാലോ, ബ്രഹ്മകുമാരീസ് കിട്ടിയിട്ട് ഏറ്റവും വലിയൊരു ബുദ്ധൂസായിരുന്നത് ഞാനാ ആദ്യയിൽ, ഫസ്റ്റില്. കാരണം ഇത്രയും മഹത്തായ സംഭവം കിട്ടിയിട്ട് വേണ്ട രീതിയിൽ കളയാതെ നിന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ സമയത്ത് ശരിക്ക് വേണ്ട രീതിയിലുള്ള പടികൾ കയറിയിട്ടില്ല കേട്ടാ. ഏറ്റവും വിഡ്ഢിത്തരം ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാനാന്ന് ഞാൻ പറയും. കാരണം 10-15 വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയിട്ട് കൃത്യമായിട്ട് മനസ്സിലായിട്ട് എനിക്ക് അന്ന് കുട്ടിക്കരണം അറിയാൻ കഴിഞ്ഞില്ല. പക്ഷെ അതിന് വേണ്ട സാഹചര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് ഉണ്ടാക്കിയെടുത്തു. പല പല സാഹചര്യങ്ങൾ കാരണം കുട്ടിക്കരണം അറിയാൻ കഴിഞ്ഞില്ല. ഇന്ന് ഏറ്റവും വലിയ ബുദ്ധൂസ് ഞാനാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബ്രഹ്മകുമാരീസൊക്കെ വിട്ടില്ലേ. ബ്രഹ്മകുമാരീസിൽ ഇത്രയും മഹത്തായ രത്നങ്ങൾ കൊടുക്കുമ്പോ ഇപ്പൊ അത് എടുക്കുന്നുണ്ടോ? അതെന്റെ പാർട്ട്. കാരണം ഈ രത്നം എടുക്കല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ധാരണാ സ്വരൂപമാവാന് യോഗം ചെയ്യാൻ, അത് ഞാൻ എനിക്ക് പറ്റുന്ന വിധത്തിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ആധാരത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു പാർട്ട് കിട്ടും. അതും ഇവിടെ തെളിയും, എല്ലാം തെളിയും, എല്ലാ താമരകളും ഇവിടെ തെളിയും. ഈ താമരകളൊക്കെ ഇപ്പൊ മൊട്ടായിട്ടിരിക്കുകയാണ്. ചെളി തന്നെയാണ് താമര ഉണ്ടാവുക. പക്ഷെ അത് തീർച്ചയായിട്ടും ഒരു ദിവസം വിടരും, അത് പൂജയ്ക്കെടുക്കും. ഇതുപോലെയാണ് ഓരോരുത്തരുടെ അവസ്ഥ. ട്രിപ്പിൾ ഓം ശാന്തി.